അപ്പം ഗൈസ്, അപ്പം ഹലോ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോക്കകത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അപ്പം നമ്മൾ തൃശ്ശൂരേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം ഗൈസ്, അപ്പം ഞാൻ തൃശ്ശൂരേക്ക് പോവാണ്. അപ്പം ഗൈസ്, അവിടെ ചെറിയൊരു ഇനാഗ്രേഷൻ ഞാൻ പറഞ്ഞില്ലേ, അമ്മയുടെ, അതായത് അമ്മായിയമ്മയുടെ ഒരു ഷോപ്പ്, കടയുടെ ഒരു ഇനാഗ്രേഷൻ കാര്യങ്ങളുമുണ്ട്, ചെറിയ സംഭവം. അപ്പോൾ അതിനൊക്കെ പങ്കെടുക്കണം. അപ്പം ഗൈസ്, അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം, അതായത് സൺഡേ, സൺഡേ അല്ല, ഓക്കെ, തിങ്കളാഴ്ചയാണ് ഇനി അവരെയും കൊണ്ട് പിള്ളേരെയും നീതുവിനെയും വിളിച്ചുകൊണ്ട് തിരിച്ചു വരണം. അപ്പം ഗൈസ്, അപ്പം അതിനുവേണ്ടി നമ്മൾ യാത്ര തുടങ്ങുകയാണ്. അപ്പം നമ്മുടെ ഓക്കെ, അപ്പോൾ ഏതായാലും ഇവിടെ നിന്നായാലും പോട്ടെ. വീടൊക്കെ അടച്ച് പൂട്ടി. ഗൈസ്, ഓട്ടക്കുട്ടാ ടാറ്റ ടാറ്റ, ഓട്ടോയുടെ ടാറ്റയൊക്കെ പറഞ്ഞ് ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പം ഇച്ചിരി മഴയൊക്കെ മാറി നിൽക്കുവാണേ. 2 ദിവസമായിട്ട് ഗൈസ്, അപ്പോൾ എല്ലായിടത്തേയും പോലെ ഇവിടെയും ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് ഒന്ന് തെളിഞ്ഞു. ഇന്നലെയൊക്കെ രാത്രി നമുക്ക് കരണ്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം, ഇവിടുന്ന് അങ്ങോട്ടുള്ള പോക്കിൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. എന്തായാലും മഴ കാണും. ഓക്കെ, അപ്പോൾ ഓക്കെ, ടാറ്റ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് വർക്ക്ഷോപ്പിൽ നിർത്തി കേട്ടോ. നമ്മൾ ചിട്ടിയുടെ പൈസ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ അതെല്ലാം കൊടുത്ത് അതായത് നമ്മൾ ഇവിടുന്ന് യാത്ര ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ, അതായത് ഗൈസ്, നമ്മൾ ഏറ്റുമാനൂര്, മൂവാറ്റുപുഴ, പെരുമ്പാവൂര്, അങ്കമാലി, തൃശ്ശൂർ, അങ്ങനെയാണ് ഗൈസ് അപ്പോൾ നമ്മൾ പോകുന്നത് കേട്ടോ. ജസ്റ്റ് ഇപ്പം ഗൈസ്, ഇപ്പം നമ്മൾ വേണ്ട പമ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഏതായാലും പെട്രോൾ അടിക്കണമല്ലോ. അപ്പം പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിയാണ്. അപ്പോൾ ഗൈസ്, ഇപ്പം പമ്പിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാനിൽ ജസ്റ്റ് ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്. ചേച്ചി, ഒരു 1500. ആ, ചെറിയ ചേഞ്ച് ഉണ്ട്. അതായത് നമ്മൾ ഏറ്റുമാനൂരിൽ നിന്ന് പോകാനാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതേതായാലും മാറ്റി നമ്മളേതായാലും കിടങ്ങൂര് വഴി കയറി പോകാനാണ് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. കൂത്താട്ടുകുളം ചെന്ന് ചാടാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം വലിയ തിരക്കൊന്നും ഇല്ലാത്ത റോഡാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ 1500 രൂപയ്ക്കുള്ള പെട്രോൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സുരേഷ് സാർ പ്രത്യേകം പറഞ്ഞു പെട്രോൾ അടിച്ചോണ്ട് പോണേ എന്ന് പ്രത്യേകം പറഞ്ഞു നമ്മളടുത്ത്. അപ്പോൾ ഗൈസ്, അപ്പം നമ്മളേതായാലും ഇവിടുന്ന് പമ്പിൽ നിന്ന് അങ്ങനെ ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇനിയിപ്പം നമുക്ക് സ്റ്റോപ്പുകളൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം നോൺ സ്റ്റോപ്പ് നമ്മൾ പോകാമെന്നാണ് നമ്മുടെ പ്ലാന്. അല്ലെങ്കിൽ നമുക്കൊരു സമയമാകും നമ്മളെത്താൻ. മഴ കുറഞ്ഞ് നിൽക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല രീതിക്ക് പോകാൻ പറ്റും. ഗൈസ്, അങ്ങനെ നമുക്ക് ഫസ്റ്റ് മഴ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മണർകാട് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. മണർകാടായപ്പം തന്നെ നമ്മുടെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മഴ കിട്ടി. അപ്പോൾ ഗൈസ്, അപ്പോൾ മഴ തുടങ്ങിയേക്കുവാണ്. ഇനിയിപ്പോൾ എങ്ങനെ അങ്ങോട്ടൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ മഴ പ്രതീക്ഷിച്ച് തന്നെയാണ് നമ്മൾ വന്നത്. എന്നുവെച്ചാൽ ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് നല്ല മഴ, ഇന്നലെയൊക്കെ അടിപൊളിയായിട്ട് മഴ പെയ്ത സമയത്ത് ഇന്ന് എന്തായാലും മഴ കാണുമെന്ന് നമുക്കറിയായിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ മണർകാട് എത്തുന്നതിന് മുമ്പ് മഴ കിട്ടി കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് മഴയത്തുള്ള റൈഡാണ്. ഓക്കെ, നമുക്ക് നോക്കാം.
അപ്പം ഗൈസ്, അപ്പോൾ നമ്മളൊരു ഊണ് കഴിക്കാൻ വേണ്ടി നമ്മൾ പെരുമ്പാവൂർ കഴിഞ്ഞ് ഇങ്ങോട്ട് കുറച്ച് വന്നപ്പോഴത്തേനും ഒരു കടയിൽ കയറിയാണ് കേട്ടോ. ചേലാമറ്റം എന്നാണ് സ്ഥലപ്പേര് കേട്ടോ ഗൈസ്. അപ്പോൾ ഇലയിൽ ഊണ് എന്നാണ് ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. കിടുക്കൻ ഊണ് 80 രൂപയേ ഉള്ളൂ. അടിപൊളി സെറ്റ് ഊണും ചെറിയൊരു പായസവും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കട. ഒരച്ചായനാണ് കേട്ടോ, ഒരു നല്ല പ്രായമുള്ള ഒരു അച്ഛനായിരിക്കും. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങളൊക്കെ പെരുമ്പാവൂർ കഴിഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ചേലാമറ്റം എന്നൊക്കെ പറയുന്ന സ്ഥലം വരുമ്പോൾ നിങ്ങൾ വിശക്കുന്നുണ്ടെങ്കിൽ മിതമായ രീതിക്ക് കഴിക്കാൻ ഒരു ഇലയിലൂണ് തരുന്നൊരു കടയുണ്ട് കേട്ടോ. ഇതല്ല നല്ല ഫുഡായിരുന്നു, അതുകൊണ്ട് മാത്രം അങ്ങ് പറയുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിനി ബാക്കി നമുക്ക് ഓടാൻ കിടക്കുവാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, അപ്പം ഗൈസ്, അപ്പം നമ്മളിപ്പോൾ കാലടി പാലമാകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഗൈസ്, അപ്പം കാലടി പാലമാകുന്നതിന് മുമ്പ് തൊട്ട് തന്നെ ബ്ലോക്ക് തുടങ്ങി. അപ്പം ഇപ്പം അടുത്തുള്ളൊരു ചേട്ടൻ ഇപ്പം ഇതിലാ പോയപ്പോൾ പറഞ്ഞായിരുന്നു, ഇന്നലെ തുടങ്ങിയ ബ്ലോക്കാണ് ഇതുപോലെ. ഇവിടെ വരുമ്പോൾ എല്ലാ വണ്ടിയും ഇങ്ങനെ ഇതുപോലെ മുടിഞ്ഞ ബ്ലോക്കാണ്, കുറേ നേരം ഇവിടെ കിടക്കുന്നു. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ പെരുമ്പാവൂർ വരുന്നവർ ഈ ടൈമിൽ കാലടിയിലെ ഈ ഇത്രയും വലിയൊരു ബ്ലോക്ക് പ്രതീക്ഷിക്കണം കേട്ടോ. പുറകിൽ നിന്നൊക്കെ വണ്ടി കിടക്കുന്നേ ഉള്ളൂ, ഫ്രണ്ടിലെല്ലാം രണ്ട് സൈഡിലായിട്ട് വണ്ടി കിടക്കുക. നമ്മളെല്ലാവരും ഒരേ ലൈൻ കീപ്പ് ചെയ്ത് ഇവിടെ കിടക്കുകയാണ്. ഇത് കണ്ടോ, ഒരു KSRTC വരുന്നുണ്ടോ? അവിടുന്ന് സോക്കടെടുത്ത് ഹോണടിച്ച് ഹോണടിച്ച് വന്നതാ കണ്ടോ, കിടക്കുന്നുണ്ടോ? അപ്പോൾ എത്ര വണ്ടികൾ അങ്ങോട്ട് പോകാനുള്ള വണ്ടികളും ബ്ലോക്കായി. നമ്മളൊക്കെ ചെയ്യുമ്പോഴാണ് കുഴപ്പം, മനസ്സിലായില്ലേ? ഇവന്മാർ സ്ഥിരം ഈ പണി തന്നെ, സ്ഥിരം മൊത്തം ബ്ലോക്കാക്കുക. അല്ല ഇപ്പം ആ സൈഡിലെ വണ്ടിയെല്ലാം ഇപ്പം നേരത്തെ പോയേനെ. ഉണ്ടോ, അത്ര വണ്ടി കിടക്കുന്നുണ്ടോ? എന്നൊക്കെ എന്നാ എത്ര പറഞ്ഞാലും കിട്ടിയാലും യാതൊരു കാര്യമില്ല ഗൈസ്. അപ്പം ഗൈസ്, അപ്പം നമ്മളങ്ങനെ വണ്ടിയിൽ നിന്ന് നമ്മൾ ഇറങ്ങി ഗൈസ്. അപ്പം ഞാൻ എവിടെയാണ് നിൽക്കാന്ന് നോക്കിയത്, നിങ്ങൾക്ക് ഈ ഗ്രൗണ്ട് കണ്ട് മനസ്സിലായേ. അപ്പം ഗൈസ്, അപ്പം നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഗൈസ്, ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവരെ വിളിച്ച് നീതുവിനെയൊക്കെ വിളിച്ചപ്പോഴത്തേന് അവരെല്ലാവരും കൂടെ തിരുവനന്തപുരം അവരെല്ലാവരുമേ നമ്മുടെ ഇവിടെ തൃശ്ശൂർ ടൗണിലുണ്ടായിരുന്നു. അപ്പം തൃശ്ശൂർ ടൗണിൽ നിന്ന കാരണം അവസാനം ഞാൻ നേരെ ഇതിൻ്റെ അകത്തോട്ട് കയറി പാർക്ക് ചെയ്ത്. എനിക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി വേറെ സ്പേസ് ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി ഇങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് ഞാൻ ഇവിടെ നിൽക്കുക. ഇനിയിപ്പോൾ അവരെല്ലാം ഇങ്ങോട്ട് വന്നോളും, എന്നിട്ട് വേണം ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാൻ. സത്യം പറഞ്ഞാൽ ഗൈസ്, ഒടുക്കത്തെ ബ്ലോക്ക് എന്ന് വെച്ചാൽ ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു നമ്മുടെ തൃശ്ശൂർ ഇങ്ങോട്ട് കയറുന്നിടത്ത് കേട്ടോ. കാലടി കഴിഞ്ഞ് അങ്കമാലി റോഡ് ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നിടത്തെല്ലാം റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിലാണ്. അപ്പോൾ ഇത് ഏത് നടയാണെന്നൊക്കെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. എന്തായാലും അവിടെ പോയി നോക്കാം. എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് മൂത്രം ഒഴിക്കണം ഗൈസ്. അതിന് വല്ല ഇടയുണ്ടോന്നാണ് ഞാൻ സത്യം പറയാൻ നോക്കുന്നത്.
ഗൈസ്, അപ്പോൾ അടിപൊളി നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയുടെയൊക്കെ ആയ ഒരു ലൈറ്റ് നമുക്കായാലും ഇവിടെ ഉണ്ട്. അപ്പോൾ ഒത്തിരി ആളുകൾ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെയാണ് ഫ്രണ്ടിൽ. ഗൈസ്, അപ്പോൾ ഞാൻ കാണിച്ചു തരാമേ. അതാണ് എല്ലാവരും ഫോട്ടോ എടുപ്പ് വീഡിയോ എടുപ്പാണ് ഗൈസ്. നമുക്കങ്ങനെ തന്നെത്താനുള്ള സെറ്റപ്പും പരിപാടി ആയതുകൊണ്ട് അങ്ങനെയുണ്ട്, കൊള്ളാം അല്ലേ ഗൈസ്. അപ്പോൾ ഞാൻ മൂത്രപ്പേര തപ്പി നടക്കുക കേട്ടോ. അത് അങ്ങേ അറ്റത്ത് ഞാൻ കണ്ടു കേട്ടോ. അങ്ങോട്ടൊന്ന് ഞാൻ പോയിട്ട് വരാവേ. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ആവശ്യം. അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ. അപ്പോൾ ദേ മഴയാറുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അകത്തോട്ടൊക്കെ കയറി നിൽക്കുക. ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പൂരത്തിന് വന്നായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വന്നേ ഇല്ല. ഗൈസ് പൂട്ടിയിട്ടേക്കുവാണ്. ഗൈസ്, അപ്പോൾ ഞാൻ തിരിച്ച് വണ്ടിയെ വന്ന് കയറി കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, വീണ്ടും മഴ പെയ്യുന്നു. അപ്പോൾ അവരോട് ഞാൻ പടിഞ്ഞാറേ നടയായി ഇപ്പം നമ്മൾ പോയി കണ്ടത്. അപ്പം ഞാൻ അങ്ങോട്ട് വണ്ടി അടുപ്പിച്ചിടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ അതിലേ കയറി വരുവാണെങ്കിലോ നമുക്ക് പെട്ടെന്ന് ഇങ്ങ് പോരാലോ. വീണ്ടും മഴ ചാറി കേട്ടോ. ഏതായാലും ഗൈസ് ഇപ്പോൾ നല്ല വൈബാണ് കേട്ടോ. ഒത്തിരി പേര് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഉത്സവത്തിന് വരുന്ന വേറൊരു വൈബ്. ഇങ്ങനെ ഈ ഒരു ടൈം വന്നാലും നമുക്ക് ഇച്ചിരി കൂടെ ഒക്കെ ഒരു എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ പടിഞ്ഞാറേ നടയുടെ അടുത്തുണ്ട്. അപ്പോൾ ഏതായാലും കൃഷ്ണയും ആത്തവും കൂടെ വരുമ്പോഴത്തേന് നമ്മളെ കാണുമ്പോൾ എക്സ്പ്രഷൻ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഏതായാലും വരുവാണെങ്കിൽ തന്നെ ഈ ഇതിൽ തന്നെയാണ് വരാൻ ചാൻസ് കൂടുതൽ. നോക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു, ഞാൻ ഒന്ന് വിളിക്കട്ടെ. ആ കേട്ടോ, ഓട്ടോയ്ക്കകത്തുണ്ട്. ആ നമ്മുടെ പോലത്തെ അല്ല കിണ്ണാച്ചി ഓട്ടോയ്ക്കകത്താണുള്ളത്. അപ്പം ഗൈസ് അതെ നമ്മൾ കൊച്ചു കൊട്ടി ഡീസലിനകത്താണ് വന്നത് കേട്ടോ. ഞാൻ അവിടെ നിന്ന് കണ്ട കാര്യമാണ് പറഞ്ഞത്. ഇത് ഞാൻ എന്താ പിടിക്കുന്നത്? അവിടെ കാല് ഇടി, അവിടെ കാല്. അച്ചാച്ചിയുടെ അടുത്ത് അങ്ങനെ ഇരിക്കുന്ന കേറുന്നത്
അതിന്റെ ഉള്ളിലേക്ക് കയറ്റി
ഇതല്ലേ എന്റെ ഞാൻ വണ്ടി ഓടിക്കണം.
കേറ്റങ്ങട്.
വണ്ടിക്കൂലോട്
നീ നിന്റെ അടുത്ത് പേഴ്സ് ഉണ്ടല്ലോ, മറ്റേ അമ്മയുടെ.
ബാഗിലാ.
എത്ര കൊടുത്തോ?
അടച്ചിട്ടോ?
ഹായ്.
ഹായ്.
ആത്തോ ഏ ആ ആ.
അച്ചാച്ചി ഏതുവരെ പറഞ്ഞോണ്ടിരുന്നത്? ഞാനാ കാണിച്ചു കൊടുത്തത് അച്ചാച്ചി. ദാണ്ട അച്ചാച്ചി, ദാണ്ട അച്ചാച്ചി. അച്ചാച്ചിയുടെ ഷർട്ട് മുഖവും ഞാൻ കണ്ടു.
നല്ലൊരു കുട്ടി ഡീസൽ, അടിപൊളി കുട്ടി ഡീസൽ.
അമ്മൂമ്മ എന്തിയേ?
ആത്തു.
അമ്മൂമ്മ എന്തിയേ?
ഏ?
മാല.
ആരെ?
ഹലോ ഗൈസ്, അമ്മ മാലയും വളയും
ഹായ് ഹായ് ഹായ്.
ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടേ ഉള്ളൂ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ വീട്ടിലാണ് കേട്ടോ. അതായത് നമ്മുടെ വൈഫിൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നു, സത്യം പറഞ്ഞാൽ ഇരുട്ടിയല്ലോ, ഒത്തിരി ലേറ്റായി ഗൈസ്. അപ്പം അങ്കമാലി തൊട്ട് ഇങ്ങോട്ട് ഭയങ്കര ബ്ലോക്കും കാര്യമായിരുന്നു. പിന്നെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മൾ പ്രതീക്ഷയേക്കാളും ഒത്തിരി താമസിച്ചാണ് നമ്മൾ അതായത് ഇവിടെ വന്നത്. അപ്പോൾ അതിൽ ഇനാഗ്രേഷനൊക്കെ ഇന്ന് രാവിലെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ വന്നു കഴിഞ്ഞാലും വൈകിട്ട് അവിടെ കടയിൽ പോയി ഇച്ചിരി ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ ടൈം കിട്ടിയില്ല. രാവിലെ പിന്നെ പെട്ടെന്ന് എണീച്ച് നമ്മളൊക്കെ തന്നെ ഉള്ളായിരുന്നു, വേറെ അങ്ങനെ ആദ്യം ആളൊന്നും ഇല്ലായിരുന്നു. പോയി ക്ലീനിങ് സംഭവമൊക്കെ ചെയ്തിട്ട് ഗൈസ് പിന്നെ വന്നത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നാളെയാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ, നമുക്ക് മറ്റു വീഡിയോ ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങോട്ട് വന്നതുകൊണ്ട് നിങ്ങൾക്ക് ബോറാകേണ്ട, എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇടണം എന്നുള്ള ഇതുകൊണ്ട് നമ്മൾ ഇട്ടതാണ്. അപ്പം ഗൈസ്, അപ്പം കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോഴും ആളുകൾ പറയുന്നുണ്ട് എനിക്ക് നമ്മുടെ ഓട്ടോയുടെ അങ്ങനെയുള്ള വീഡിയോ ആണ് ഇഷ്ടമെന്ന് പറയുന്നുണ്ട് കേട്ടാ. അപ്പം നമുക്ക് ഇങ്ങനത്തെ സാഹചര്യം ആയതുകൊണ്ടാണ് മാറി നിൽക്കേണ്ടി വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നാളെ എല്ലാം സെറ്റായി അതിനുശേഷം നമ്മുടെ റെഗുലറായിട്ട് നമ്മുടെ ഓട്ടോ വീഡിയോ തന്നെ വരുന്നതാണ്. ഓക്കെ, ബൈ. അപ്പോൾ നല്ല മഴയും കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ മഴ ചാറി വന്നു പെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്.